My maths for you ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് March മാസം എസ് എൽ സി പരീക്ഷയിൽ പരീക്ഷയ്ക്ക് ചോദിച്ച ഗണിത ചോദ്യ പേപ്പറിൽ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളുടെ ഒരു അവലോകനം നടത്തിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്നാമത്തെ ചോദ്യം മുതലുള്ള അതിൻ്റെ ഉത്തരമാണ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ആദ്യത്തേത് പി ഓഫ് എക്സ് സമം എക്സ് സ്ക്വയർ മൈനസ് നാല് എക്സ് പ്ലസ് നാല് എങ്കിൽ പി ഓഫ് ഒന്ന് എത്ര എത്രയാണ്? P of X minus P of ഒന്നിൻ്റെ ഒരു ഒന്നാംഗതി ഘടകം എഴുതുക. P of X minus P of ഒന്ന് എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാംഗതി ബഹുപദങ്ങളുടെ ഗുണനഫലമായിട്ട് എഴുതുക. നാല് മാർക്കിൻ്റെ ചോദ്യമാണ്. ആദ്യത്തേത് പി ഓഫ് ഒന്ന് എന്തു എന്നുള്ളതാണ്. പി ഓഫ് ഒന്ന് എന്ന് പറയുമ്പോൾ ഈ എക്സിന്റെ സ്ഥാനത്ത് ഒന്ന് എന്ന് പറയുന്ന വില വരുമ്പോൾ ഈ വാചകത്തിന്റെ വില എത്രയായിരിക്കും? ഇതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ നമുക്ക് പി ഓഫ് ഒന്ന് ഇങ്ങനെ കാണാം. പി ഓഫ് ഒന്ന് സമം എക്സ് സ്ഥാനത്ത് ഒന്ന് കൊടുത്താൽ ഒന്ന് സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു ഒന്ന് പ്ലസ് നാല്. എക്സിന് ഒന്ന് കൊടുക്കുമ്പോൾ ഇവിടെ ഒന്ന് വരും, ഇവിടെ നാല് ഇൻറ്റു ഒന്ന് എന്ന് വരും. അതായത് ഒന്ന് സ്ക്വയർ എന്ന് ഒന്ന് ഗുണിക്കണമെന്ന് ഒന്നാണ്. ഒന്ന് മൈനസ് നാലൊന്ന് നാല് പ്ലസ് നാല്. ഇവിടെ കൂട്ടലും കുറക്കലും വരുന്നത് ആദ്യം കൂട്ടുക, ഒന്നും നാലും കൂട്ടിയാൽ അഞ്ച്, പിന്നെ കുറക്കണം നാലെന്ന് വരും, അഞ്ച് നാല് കുറച്ചാൽ ഒന്ന്. അപ്പോൾ പി ഓഫ് ഒന്നിൻ്റെ വില ഒന്ന് എന്ന് കിട്ടും. അപ്പോൾ ആദ്യത്തെ ഉത്തരമായി പി ഓഫ് ഒന്ന് സമം ഒന്ന്. രണ്ടാമത് പറയുന്നത് P of X minus P of ഒന്നിൻ്റെ ഒന്ന്, അത് ഒരു ഒന്നാമത്തെ ഘടകം എഴുതുക എന്നുള്ളതാണ്. P of X minus P of ഒന്നിൻ്റെ ഒരു ഒന്നാമത്തെ ഘടകം എഴുതുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ P of X minus P of ഒന്ന് എന്താണെന്ന് ആദ്യം കണ്ടെത്തണം. P of X minus P of ഒന്നിൻ്റെ ഒരു ഒന്നാംഗതി ബഹുപദ ആ ഘടകം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ P of X minus P of ഒന്ന് എന്താണെന്ന് കണക്കാക്കണം. പി ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ മൈനസ് നാല് എക്സ് പ്ലസ് നാലാണ്. പിന്നെ എന്തുണ്ട്, കുറക്കണം. പി ഓഫ് ഒന്ന് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് ഒന്നാണ്. അതൊന്നുകൂടി മാറ്റി എഴുതി കഴിഞ്ഞാൽ എക്സ് സ്ക്വയർ മൈനസ് നാല് എക്സ് പ്ലസ് ഒന്ന് നാല് മൈനസ് ഒന്ന് എന്ന് പറഞ്ഞാൽ ഒന്ന് കുറക്കണം നാല് എന്നർത്ഥം. സോറി, നാല് കുറക്കണം ഒന്ന്, നാല് കുറക്കണം എന്ന് പറഞ്ഞാൽ എത്രയാ? പ്ലസ് മൂന്നാണ്. എക്സ് സ്ക്വയർ മൈനസ് നാല് എക്സ് പ്ലസ് മൂന്ന് കിട്ടും. അപ്പോൾ ഇതാണ് P of X minus P of ഒന്ന്. അടുത്തതായിട്ട് അതിൻ്റെ ഒരു ഒന്നാംകൃതി ഘടകം എഴുതുക എന്നുള്ളതാണ്. നമുക്കറിയാം ഒരു ബഹുപദത്തിൻ്റെ ഗുണകങ്ങളുടെ തുക പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ എക്സ് മൈനസ് ഒന്ന് ഒരു ഘടകമായിരിക്കും നമുക്കറിയാം. എക്സ് സ്ക്വയർ പ്ലസ് നാല് എക്സ് പ്ലസ് മൂന്നാണ് ഇവിടെ ബഹുപദമുള്ളത്. ഇതിന്റെ ഗുണകം എന്ന് പരിശോധിച്ചാൽ ഇവിടെ എക്സ് സ്ക്വയറിന്റെ ഗുണകം ഒന്നാണ്, മൈനസ് നാല് എക്സിന്റെ എക്സിന്റെ ഗുണകം മൈനസ് നാല് പ്ലസ് മൂന്ന് എന്ന് കിട്ടും. ഇവിടെ ഒന്നും മൂന്നും കൂട്ടിയാൽ നാല്, നാല് മൈനസ് നാല്, നാല് മൈനസ് നാല് പൂജ്യം കിട്ടും. അതായത് എക്സ് സ്ക്വയർ പ്ലസ് നാല് എക്സ് പ്ലസ് മൂന്ന് എന്ന ബഹുപദത്തിന്റെ ഗുണകങ്ങളുടെ തുക പൂജ്യം എന്ന് കിട്ടും. ഇങ്ങനെ ഗുണകങ്ങളുടെ തുക പൂജ്യമാണ് കിട്ടുന്നതെങ്കിൽ എക്സ് മൈനസ് ഒന്ന് ഒരു ഘടകമാണ്. അതുകൊണ്ട് ഇവിടെ ആദ്യം നമുക്ക് എക്സ് മൈനസ് ഒന്ന് ഒരു ഘടകമാണെന്ന് കിട്ടും. അപ്പോൾ രണ്ടാമത്തേതുമായി P of X minus P of ഒന്നിന്റെ ഒരു ഒന്നാം ഗതി ഘടകം എഴുതുക, അത് എക്സ് മൈനസ് ഒന്നാണ്. സി പറയുന്നത് ഇതാണ്, P of X minus P of ഒന്ന് എന്ന ബഹുപദത്തെ രണ്ട് ഒന്നാം ഗതി ബഹുപദങ്ങളുടെ ഗുണനഫലമായിട്ട് എഴുതുക. അപ്പോൾ ഇവിടെ നമുക്ക് P of X minus P of ഒന്ന് എന്ന് പറയുന്നതാണ് എക്സ് സ്ക്വയർ പ്ലസ് നാല് എക്സ് പ്ലസ് മൂന്നാണ്. അപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് നാല് എക്സ് പ്ലസ് മൂന്ന് സമം ഒരു ഘടകം നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ എക്സ് മൈനസ് ഒന്നാണ്. ഇനി നമുക്ക് ഒരു ഒന്നാം ഗതി ബഹുപദം കൂടിയുണ്ട്, അതിനെ നമുക്ക് എ എക്സ് പ്ലസ് ബി എന്ന് വിചാരിക്കാം. എ എക്സ് പ്ലസ് ബി നമുക്ക് ഇത് ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ ഈ എക്സും ഇവിടുത്തെ എ എക്സും തമ്മിൽ ഗുണിച്ച് കഴിഞ്ഞാൽ എ എക്സ് സ്ക്വയർ കിട്ടും. എ എക്സ് സ്ക്വയർ എന്ന് പറയുമ്പം അവിടെ ഇവിടെയുള്ള ഇടതുഭാഗത്തെ എക്സ് സ്ക്വയർ ഒരു എക്സ് സ്ക്വയർ ആണ്, ഇടതുഭാഗത്ത് ഒരു എക്സ് സ്ക്വയർ ആണ്. അപ്പോൾ താരതമ്യപ്പെടുത്തിയാൽ എ സമം ഒന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ എക്സ് മൈനസ് ഒന്ന് ഇൻറ്റു ഇവിടെ ഒരു എക്സ് ഒരു എക്സ് എന്ന് വരും. അടുത്തത് ഈ ചരങ്ങളില്ലാത്ത പദം എന്ന് പറയുന്നത് പ്ലസ് മൂന്നാണ്. നെഗറ്റീവ് ഒന്നിനെ ഏതുകൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ പ്ലസ് മൂന്ന് കിട്ടുമെന്ന് വെച്ചാൽ അത് മൈനസ് മൂന്നാണ്, മൈനസ് മൂന്നാണ്. അപ്പോൾ എക്സ് മൈനസ് ഒന്ന് ഇൻറ്റു എക്സ് മൈനസ് മൂന്ന് കിട്ടും. അപ്പോൾ ഇതാണ് അടുത്ത ഘടകമായിട്ട് വരുന്നത്. എക്സ് മൈനസ് ഒന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് എക്സ് മൈനസ് മൂന്നാണ്. ഇത് ഗുണിച്ചാൽ X into X X square എന്ന് കിട്ടും. പിന്നെ മൈനസ് ഒന്നും മൈനസ് മൂന്നും കൂട്ടിയാൽ മൈനസ് നാല്, അതിന് എക്സ് ഗുണിച്ചാൽ മൈനസ് നാല് എക്സ് ആയി. മൈനസ് ഒന്നും മൈനസ് മൂന്നും ഗുണിച്ചാൽ പ്ലസ് മൂന്ന് കിട്ടും. അപ്പോൾ എക്സ് മൈനസ് ഒന്ന് ഇൻറ്റു എക്സ് മൈനസ് മൂന്നാണ് ആ മറ്റ് രണ്ട് ഘടകങ്ങൾ. നേരത്തെ ഓൾറെഡി ഒരു എക്സ് മൈനസ് ഒന്നെന്ന് കിട്ടി, ബാക്കിയുള്ള ഘടകം എക്സ് മൈനസ് മൂന്നായിരിക്കും. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം കംപ്ലീറ്റ് ആയി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരു അർദ്ധവൃത്തം വളച്ച് വൃത്തസ്തൂപിയാക്കുന്നു. അർദ്ധവൃത്തത്തിന്റെ ആരം ഇരുപത് സെന്റിമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ വൃത്തസ്തൂപിയുടെ ചരിവുയരം എന്തായിരിക്കും? വൃത്തസ്തൂപിയുടെ ആരം കണക്കാക്കുക, സ്തൂപികയുടെ വക്രത പരപ്പളവ് കണ്ടുപിടിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു അർദ്ധവൃത്തം വളച്ച് വൃത്തസ്തൂപിയാക്കുന്ന പറയുന്നത്, ഒരു അർദ്ധവൃത്തം, ഇതാണ് അർദ്ധവൃത്തം എന്ന് വിചാരിക്കുക. ഇതിനെ വളച്ചിട്ട് ഒരു വൃത്തസ്തൂപിയാക്കി മാറ്റുകയാണ്, ഈ രൂപത്തിലേക്ക് മാറ്റുന്നു.
ഇങ്ങനെ മാറ്റുമ്പോൾ നമുക്കറിയാം അർദ്ധവൃത്തത്തിന്റെ ആരം എന്താണോ, ഇപ്പോൾ ആറാന്ന് വിചാരിക്കുക, അർദ്ധവൃത്തത്തിന്റെ ആരം ആറാണെങ്കിൽ അത് തന്നെയായിരിക്കും വൃത്തസ്തൂപിയുടെ ചരിവുയരമായിട്ട് വരിക. അതായത് വൃത്തസ്തൂപിയുടെ ചരിവ് നമ്മൾ എൽ കൊണ്ട് സൂചിപ്പിക്കുകയാണെങ്കിൽ ഈ എല്ലും ആറും തുല്യമായിരിക്കും, ആർ സമം എൽ ആയിരിക്കും. അർദ്ധവൃത്തത്തിന്റെ അർദ്ധവൃത്തത്തെ വളച്ച് വൃത്തസ്തൂപിയാക്കി മാറ്റുമ്പോൾ അർദ്ധവൃത്തത്തിന്റെ ആരം എത്രയാണോ അതാണ് വൃത്തസ്തൂപിയുടെ ചരിവുയരമായിട്ട് വരിക. അപ്പോൾ ആദ്യത്തെ ഉത്തരം ഇവിടെ കിട്ടി. വൃത്തസ്തൂപിയുടെ ചരിവുയരം എത്രയാണെന്ന് ചോദ്യത്തിന്റെ ഉത്തരം അർദ്ധവൃത്തത്തിന്റെ ആരമായി ഇരുപതാണ്. അപ്പോൾ എ എന്നത് ഇരുപത് സെന്റിമീറ്റർ എന്ന് കിട്ടും. ആദ്യ ആദ്യത്തെ ഉത്തരമായി. രണ്ടാമത്തത് വൃത്തസ്തൂപിയുടെ ആരം കണക്കാക്കുവാണ്. വൃത്തസ്തൂപിയുടെ ആരം, ഇതിന്റെ ആരം ആറാന്ന് വിചാരിക്കുക. ഈ ആരം എത്രയാണെന്നാണ് കണക്കാക്കേണ്ടത്. നമുക്കറിയാം അർദ്ധവൃത്തത്തിന്റെ കേന്ദ്രകോൺ എന്ന് പറയുന്നത് നൂറ്റിയമ്പത് ഡിഗ്രിയാണ്, നൂറ്റിയമ്പത് ഡിഗ്രിയാണ്. അപ്പോൾ എക്സ് കേന്ദ്രകോൺ ഉള്ള ഒരു വൃത്തസ്തൂപിയുടെ ആരം എൽ ആറാണെങ്കിൽ എക്സ് ബൈ മുന്നൂറ്ററുപത് സമം ആർ ബൈ എൽ ആയിരിക്കും. എക്സ് ബൈ മുന്നൂറ്ററുപത് സമം എക്സ് ബൈ മുന്നൂറ്ററുപത് സമം R by L, X by മുന്നൂറ്ററുപത് സമം ആർ ബൈ. ഈ സൂത്രവാക്യം നമ്മൾ പഠിച്ചേ പറ്റൂ. എക്സ് കേന്ദ്രമോടുള്ള ഒരു സെക്ടറിലെ വൃത്താംശം വളച്ച് ഒരു വൃത്തസ്തൂപിയാക്കി മാറ്റുമ്പോൾ എക്സ് ബൈ മുന്നൂറ്ററുപത് സമം ആർ ബൈ ഇതായിരിക്കും. ഇവിടെ എക്സ് കേന്ദ്രകോണും ആർ എന്ന് പറയുന്നത് വൃത്തസ്തു അതുകൊണ്ട് ഉണ്ടാക്കുന്ന വൃത്തസ്തൂപിയുടെ ആരമാണ്, എൽ എന്ന് പറഞ്ഞാൽ ചെരിവുയരമാണ്. ചെരിവുയരം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പിന്നെ സെക്ടറിലെ വൃത്താംശത്തിന്റെ ആരമായിരിക്കും. അപ്പോൾ ഇവിടെ വില കൊടുത്തു കഴിഞ്ഞാൽ അർദ്ധവൃത്താകുമ്പോൾ എക്സ് നൂറ്റമ്പതാണ്. അപ്പോൾ നൂറ്റമ്പത് ബൈ മുന്നൂറ്ററുപത് സമം ആർ ബൈ എൽ. ഇവിടെ ആർ എന്ന് പറയുന്നത് എന്താണ്? അതാ കണ്ടുപിടിക്കേണ്ടത്. ആർ ബൈ എൽ എന്ന് പറഞ്ഞാൽ ചെരിവുയരമാണ്. ചെരിവുയരം എന്ന് പറയുന്നത് ഇതിന്റെ ആരമാണ്. ഇതിന്റെ ആരം നമുക്ക് ഇരുപതാന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആർ ബൈ ഇരുപത് കിട്ടും. നൂറ്റമ്പത് ബൈ മുന്നൂറ്ററുപത് ഒന്നേ ബൈ രണ്ടാണ്, രണ്ടിലൊന്നാണ്. രണ്ടിലൊന്ന് സമം ഇത് കിട്ടും ആർ ബൈ ഇരുപത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് ഗുണിച്ച് കഴിഞ്ഞാൽ രണ്ട് ഇൻറ്റു ആർ, രണ്ടാർ സമം ഒരു ഇരുപത് ഇരുപത് കിട്ടും. അതുകൊണ്ട് ആർ സമം ഇരുപത് ബൈ രണ്ട്, അതായത് പത്ത്. അപ്പോൾ ആരം എന്ന് പറയുന്നത് പത്ത് എന്ന് കിട്ടും. അപ്പോൾ ഇത് വളച്ച് വൃത്തസ്തൂപിയാക്കി മാറ്റി കഴിഞ്ഞാൽ അതിന്റെ ആരം എന്ന് പറയുന്നത് പത്ത് എന്ന് പത്ത് സെൻറ്റിമീറ്റർ ആണെന്ന് കിട്ടി. ഇനി ലാസ്റ്റ് പറയുന്നത് വൃത്ത, അപ്പോൾ ബി എന്ന് പറയുന്ന സംഭവമായി. സി എന്ന് പറയുന്നത് വൃത്തസ്തൂപിയുടെ വക്രതല പരപ്പളവ് കണ്ടുപിടിക്കുക. അത് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഈ വൃത്തസ്തൂപിയുടെ വക്രതല പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഈ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവ് തന്നെയാണ്. അപ്പോൾ അർദ്ധവൃത്തത്തിന്റെ പരപ്പളവാണ് എന്ത് ചെയ്യുക, വൃത്തത്തിന്റെ ഇത് മൊത്തം വൃത്തമായിട്ട് എടുക്കുകയാണ്. വൃത്തത്തിന്റെ പരപ്പളവിന്റെ പകുതി കണ്ടെത്തിയാൽ മതിയാവും. അപ്പോൾ പൈ ആർ സ്ക്വയർ എന്ന വൃത്തത്തിന്റെ പരപ്പളവ് അതിന് രണ്ടുകൊണ്ട് ഹരിച്ചാൽ കിട്ടും. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇതിനെ ഇതിന്റെ വക്രതല പരപ്പളവ് പൈ ആർ എൽ എന്ന സൂത്രവാക്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പൈ ആർ എൽ, പൈ എന്ന് പറയുന്നത് മൂന്ന് പോയിൻറ്റ് ഒന്ന് നാലിനോ മറ്റോ കൊടുക്കുക. അതാണ് അതിൻ്റെ വില. ആർ എന്ന് പറയുന്നത് അതിൻ്റെ ആരം, എൽ എന്ന് പറയുന്നത് ചരിവുയരമാണ്. അപ്പോൾ പൈ ഇൻറ്റു ഇവിടെ ആരം ഓൾറെഡി കിട്ടിക്കഴിഞ്ഞ് പത്താണ്, ഇൻറ്റു എൽ എന്ന് പറഞ്ഞാൽ ചരിവുയരം ഇരുപത് കിട്ടും. അപ്പോൾ പൈ ഇൻറ്റു പത്ത് ഇൻറ്റു ഇരുപത്, അതായത് പത്ത് ഇൻറ്റു ഇരുപത് ഇരുന്നൂറ്, ഇരുന്നൂറ് ഇൻറ്റു പൈ ഇരുന്നൂറ് പൈ, ഇത്രയും ചതുരശ്ര സെൻറ്റിമീറ്റർ ആയിരിക്കും ഇതിൻ്റെ വക്രതല പരപ്പളവ്. ഈ രീതിയിൽ കാണാം. അല്ലെങ്കിൽ വൃത്തസ്തൂപി വൃത്ത ഈ വൃത്തത്തിൻ്റെ മൊത്തം പരപ്പളവ് നമുക്കറിയാം പൈ ഇൻറ്റു ഇരുപത് സ്ക്വയർ ആണ്, അതായത് നാനൂറ് പൈ. അപ്പോൾ അതിൻ്റെ പകുതി, അതാണ് അർദ്ധവൃത്തത്തിൽ വരിക. അപ്പോൾ നാനൂറ് പൈയുടെ പകുതി ഇരുന്നൂറ് പൈ എന്ന രൂപത്തിലും ചെയ്യാം. അടുത്ത ചോദ്യം, രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആരമുള്ള ഒരു വൃത്തം വരയ്ക്കുക. വൃത്തകേന്ദ്രത്തിൽ നിന്നും ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അകലെയുള്ള ഒരു ബിന്ദു അടയാളപ്പെടുത്തുക. ഈ ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്കുള്ള തൊടുവരകൾ വരയ്ക്കുക. തൊടുവരകളുടെ നീളം അളന്നെഴുതുക. ഇത് പൊതുവെ എല്ലാ വർഷവും തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ഇത് എളുപ്പമാണ്. രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആരമുള്ള വൃത്തം വരയ്ക്കുക. അപ്പോൾ കോമ്പസിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ എടുക്കുന്നു, ഒരു വൃത്തം വരയ്ക്കുന്നു, അതിൻ്റെ കേന്ദ്രം അടയാളപ്പെടുത്തുന്നു. അത് കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നും ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തും. ഇപ്പോൾ ഇവിടുന്ന് ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു ബിന്ദു അടയാളപ്പെടുത്തുന്നു. ഇതാണ് ആറ് ആ ബിന്ദു എന്ന് വിചാരിക്കുക. ആറ് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ ഒരു ബിന്ദു പി എന്നോ മറ്റോ പേര് കൊടുക്കുന്നു, പി അടയാളപ്പെടുത്തുന്നു. അടുത്തത് ആ ബിന്ദുവിൽ നിന്നും വൃത്തത്തിലേക്കൂടെ രണ്ട് തൊടുവര വരക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമുക്കറിയാം, അപ്പോൾ ഇത് ഒ ആണെങ്കിൽ ഈ ഒ പിയുടെ ലംബ സമവാജി വരച്ച് അതിൻ്റെ മധ്യബിന്ദു കണ്ടെത്തുന്നു. അതായത് ഒ പിയുടെ പകുതി നീളം എടുത്തിട്ട് ചാപം വരച്ചിട്ട് ഗണിച്ച് അതിൻ്റെ മധ്യബിന്ദു കണ്ടെത്തുകയാണ്. ഇതിൻ്റെ മധ്യബിന്ദു കണ്ടെത്തുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഈ ഒ പി വ്യാസമായുള്ള ഒരു വൃത്തം വരയ്ക്കുന്നു. ഒ പി വ്യാസമുള്ള ഒരു വൃത്തം വരയ്ക്കുന്നു. നമുക്കിങ്ങനെ വരയ്ക്കാം. അവിടെ വൃത്തം നീരിക്കുക. അപ്പോൾ ആ രണ്ട് ബിന്ദുക്കൾ വൃത്തങ്ങൾ ഗണിക്കുന്ന പോയിന്റ് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും നമുക്ക്. അതിനെ ഒന്ന് പി ക്യു ആർ എന്നും എസ് എന്നും കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ പി ആറും അതുപോലെ പി എസും ഇത് യോജിപ്പിച്ചാൽ മതിയാവും. ഇതായിരിക്കും രണ്ട് തൊടുവരകൾ. ഇത് നീളം അളക്കുന്നു, അതാണെന്ന് എഴുതുകയാണ്. അടുത്ത ചോദ്യം, ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്. ഈ ശ്രേണിയുടെ ആദ്യത്തെ പതിനൊന്ന് പദങ്ങളുടെ തുക നാനൂറ്റി നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ ഈ സമാന്തര ശ്രേണിയുടെ നാലാം പദം എത്രയാണ്? ആറാം പദം കാണുക, ശ്രേണിയുടെ പൊതുവ്യത്യാസം കാണുക, ശ്രേണിയുടെ ഒന്നാം പദം കാണുക. ഇങ്ങനെ നാല് ചോദ്യങ്ങൾ അനുബന്ധമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ നമുക്ക് ഒരു സമാശ്രേണിയുടെ ആദ്യത്തെ ഏഴ് പദങ്ങളുടെ തുക നൂറ്റി നാൽപ്പത്. ഏഴ് പദങ്ങൾ കൂട്ടിയാൽ, സമാശ്രേണിയുടെ തുടർച്ചയായി ഏഴ് പദങ്ങൾ കൂട്ടിയാൽ നൂറ്റി നാൽപ്പത് തന്നിട്ടുണ്ട്. നാലാം പദം കാണണം. നാലാം പദം എന്ന് പറയുന്നത് ഏഴ് പദങ്ങൾ തുടർച്ചയായിട്ട് എഴുതി കഴിഞ്ഞാൽ നാലാം പദം എന്ന് പറയുന്നത് ആ ശ്രേണിയിലെ മധ്യപദമാണ്, നടുക്കുള്ള പദമാണ്. നമുക്കറിയാം ഒരു സമാശ്രേണിയുടെ നടുക്കുള്ള പദത്തെ ഈ പദങ്ങളുടെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതായിരിക്കും തുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തുക എത്രയാണ്? നൂറ്റി നാൽപ്പതാണ്. ഏഴ് പദങ്ങൾ അവ കൂട്ടിയാൽ നൂറ്റി നാൽപ്പത് കിട്ടുമെങ്കിൽ ആ ഏഴ് പദങ്ങളുടെ മധ്യപദത്തെ അല്ലെങ്കിൽ നാലാം പദത്തെ ഏഴ് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതായിരിക്കും നൂറ്റി നാൽപ്പത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കാം? ഏഴ് ഗുണിക്കണം നാലാം പദം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പതിന് തുല്യമാണ്. ഏഴ് ഗുണിക്കണം നാലാം പദം, നാലാം പദം മധ്യപദം, മധ്യപദം സമം നൂറ്റി നാൽപ്പതാണ്. അതുകൊണ്ട് നാലാം പദം എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ഹരിക്കണം ഏഴ്, നൂറ്റി നാൽപ്പത് ഏഴ് എത്ര പ്രാവശ്യം പോകും? ഇരുപത് പ്രാവശ്യം പോകും. അപ്പോൾ നാലാം പദം ഇരുപതിന് കിട്ടും. അപ്പോൾ ആദ്യത്തെ ഉത്തരമായി. രണ്ടാമത് പറയുന്നത് ബി പറയുന്നത് ആറാം പദം കാണുക എന്നുള്ളതാണ്. ഇവിടെ ആറാം പദം കാണാൻ വേണ്ടി രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഈ ശ്രേണിയുടെ ആദ്യത്തെ പതിനൊന്ന് പദങ്ങളുടെ തുക നാനൂറ്റി നാൽപ്പതാണ്. ആദ്യത്തെ പതിനൊന്ന് പദങ്ങളുടെ തുക നാനൂറ്റി നാൽപ്പതാണ്. അങ്ങനെ പതിനൊന്ന് പദങ്ങൾ നാനൂറ്റി നാൽപ്പതാണെങ്കിൽ ഈ പതിനൊന്ന് പദങ്ങളാവുമ്പോൾ, തുടർച്ചയായ പതിനൊന്ന് പദങ്ങളാവുമ്പോൾ ഏഴ് ആറാമത്തെ പദം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മധ്യപദമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പതിനൊന്ന് പദങ്ങളെ പതിനൊന്ന് കൊണ്ട് മധ്യപദമായ ആറാം പദത്തെ ഗുണിച്ചതാണ് എത്ര? നാനൂറ്റി നാൽപ്പത്. തുക നാനൂറ്റി നാൽപ്പതായതുകൊണ്ട് മധ്യപദമായ ആറാം പദത്തെ പതിനൊന്ന് കൊണ്ട് ഗുണിച്ചതാണ് നാനൂറ്റി നാൽപ്പത്. അതുകൊണ്ട് ഇവിടെയും ആറാം പദം എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത് ഹരിക്കണം എത്രയാണ്? പതിനൊന്നാണ്. നാനൂറ്റി നാൽപ്പത് പതിനൊന്ന്, പതിനൊന്നില് നാ-, നാൽപ്പത്തിനാല് പതിനൊന്ന് നാല് പ്രാവശ്യം പോകും. അപ്പോൾ നാൽപ്പതിന് കിട്ടും. അപ്പോൾ നമുക്ക് ആറാം പദം നാൽപ്പതിനുമായി. പിന്നെ പറയുന്നത് സി ആണ്, ശ്രേണിയുടെ പൊതുവ്യത്യാസം എത്ര എന്നുള്ളതാണ്. നോക്കൂ, ആറാം പദം ഇരുപതും സോറി നാലാം പദം ഇരുപതും ആറാം പദം നാൽപ്പതും ആണെങ്കിൽ നമുക്കറിയാം ഈ നാലാം പദത്തിൽ നിന്ന് ആറാം പദത്തിലേക്ക് രണ്ട് പൊതുവ്യത്യാസം ഉണ്ടാകുക. അപ്പോൾ രണ്ട് പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതിൽ നിന്ന് നാൽപ്പതിലേക്കുള്ള അകലമായ എത്രയാണ്? ഇരുപതാണ്. ഇരുപതിനോട് ഇരുപത് കൂട്ടിയാൽ നാൽപ്പതിൽ നാൽപ്പതിൽ നിന്ന് ഇരുപത് കുറച്ച് ഇരുപത് കിട്ടുന്ന അർത്ഥം. അപ്പോൾ രണ്ട് പൊതുവ്യത്യാസം ഇരുപതായതുകൊണ്ട് ഒരു പൊതുവ്യത്യാസം എന്ന് പറയുന്നത് ഇരുപതിൻ്റെ പകുതിയായിരിക്കും. ഇരുപത് ബൈ രണ്ട്, അതായത് പത്ത് എന്ന് കിട്ടും. അപ്പോൾ പൊതുവ്യത്യാസവും ആയി. ലാസ്റ്റ് പറയുന്നത് ഈ ശ്രേണിയുടെ ഒന്നാം പദം കാണുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ പൊതുവ്യത്യാസം പത്തെന്ന് കിട്ടി.
നാലാം പദം എന്ന് പറയുന്നത് എത്രയാണ്? ഇരുപതാണ്. നാലാം പദം എന്ന് പറയുന്നത് ഒന്നാം പദത്തോട് മൂന്ന് പൊതുവ്യത്യാസം കൂട്ടിയതാണ് നാലാം പദം. ഒന്നാം പദത്തോട് മൂന്ന് പൊതുവ്യത്യാസം കൂട്ടിയതാണ് നാലാം പദം. അപ്പോൾ ഒന്നാം പദം എത്രയാണ്? അതാ കണക്കാക്കേണ്ടത്. അപ്പോൾ ഒന്നാം പദത്തോട് മൂന്ന് പൊതുവ്യത്യാസം, മൂന്ന് ഒരു പൊതുവ്യത്യാസം പത്തായതുകൊണ്ട് മൂന്ന് പൊതുവ്യത്യാസം മുപ്പതാണ്. അപ്പോൾ ഒന്നാം പദത്തോട് മുപ്പത് കൂട്ടിയാലാണ്, അല്ലെങ്കിൽ ആദ്യ പദത്തോട് ആദ്യ പദത്തോട് മൂന്ന് പൊതുവ്യത്യാസമായ മുപ്പത് കൂട്ടിയതാണ് ഇരുപത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആദ്യ പദം എന്ന് പറയുന്നത് ഇരുപത് കുറക്കണം മുപ്പതായിരിക്കും. ഇരുപതിന് മുപ്പത് കുറച്ചാൽ എത്രയാണ്? നെഗറ്റീവ് പത്താണ്. മുപ്പതിന് ഇരുപത് കുറച്ചാൽ പത്തായതുകൊണ്ട് ഇരുപതിന് മുപ്പത് കുറച്ചാൽ നെഗറ്റീവ് പത്ത് കിട്ടും. അപ്പോൾ ശ്രേണിയുടെ ഒന്നാം പദം എന്ന് പറയുന്നത് നെഗറ്റീവ് പത്താണ്. അപ്പോൾ നാല് കാര്യങ്ങൾ നമ്മളിവിടെ കണ്ടെത്തി കഴിഞ്ഞു. അടുത്ത ചോദ്യം, ഒരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ സംഖ്യകൾ എഴുതിയ നാല് കടലാസ് കഷ്ണങ്ങളും മറ്റു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ സംഖ്യ എഴുതിയ അഞ്ച് കടലാസ് കഷ്ണങ്ങളുമുണ്ട്. ഓരോ പെട്ടിയിൽ നിന്നും നോക്കാതെ ഓരോ കടലാസ് എടുത്താൽ ഒന്നാമത്തേത് എത്ര വ്യത്യസ്ത രീതിയിൽ കടലാസ് കഷ്ണങ്ങൾ എടുക്കാം, എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകൾ ആകാനുള്ള സാധ്യത കാണുക, കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത എത്ര? ഇതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഒരു പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ സംഖ്യ എഴുതിയത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു പെട്ടി, ഇതാണ് പെട്ടി നീരിക്കാം. ഈ പെട്ടിയിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നീ സംഖ്യ എഴുതിയ കടലാസ് കഷ്ണങ്ങളുണ്ട്. വേറൊരു പെട്ടിയിൽ ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നീ സംഖ്യകൾ എഴുതിയ അഞ്ച് കടലാസ് കഷ്ണങ്ങളുണ്ട്. ഒന്നാമത്തെ, ഇതിൽ നിന്നും നോക്കാതെ എടുത്ത കടലാസ് കഷ്ണങ്ങൾ എടുത്താൽ എത്ര വ്യത്യസ്ത രീതിയിൽ കടലാസ് കഷ്ണങ്ങൾ എടുക്കാം? അപ്പോൾ നമുക്കറിയാം ഇവിടെ നാലെണ്ണമുണ്ട്, ഇവിടെ അഞ്ചെണ്ണമുണ്ട്. അപ്പോൾ എത്ര വ്യത്യസ്ത രീതിയിൽ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ഇൻറ്റു അഞ്ച്, അതായത് ഇരുപത് വ്യത്യസ്ത രീതിയിൽ എടുക്കാൻ പറ്റും. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് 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 രണ്ട് ഒന്ന് മൂന്ന് ഒന്ന് നാല് ഒന്ന് അഞ്ച്, രണ്ട് ഒന്ന് രണ്ട് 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 മൂന്ന് രണ്ട് നാല് രണ്ട് അഞ്ച്, മൂന്ന് ഒന്ന് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് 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 നാല് മൂന്ന് അഞ്ച്, നാല് ഒന്ന് നാല് രണ്ട് നാല് മൂന്ന് നാല് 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 അഞ്ച്. അങ്ങനെയാണ് ഇരുപതെണ്ണം വരിക. അപ്പോൾ അതിലിവിടെ നാലെണ്ണവും ഇവിടെ അഞ്ചെണ്ണം വരുമ്പോൾ അവരുടെ എണ്ണം കൊണ്ട് ഗുണിച്ചാൽ മതി. ഇതാണ് ഇരുപത് വ്യത്യസ്ത രീതിയിൽ എടുക്കാമെന്ന് കിട്ടി. അടുത്തത് ആദ്യം, അപ്പോൾ ആദ്യത്തെ ഉത്തരമായി ഇരുപതാണ്. എ ഉത്തരം ഇരുപത് കിട്ടി. അടുത്തത് ബി, എടുത്ത രണ്ട് സംഖ്യകളും ഒറ്റ സംഖ്യകൾ ആകാനുള്ള സാധ്യത കാണുക. അതിന് വഴി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്ര ഒറ്റ സംഖ്യ ഉണ്ട് നോക്കുക. ഇവിടെ ഒന്ന് മൂന്ന് രണ്ട് ഒറ്റ സംഖ്യയുണ്ട്, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഒറ്റ സംഖ്യയുണ്ട്. അപ്പോൾ രണ്ട് ഗുണിക്കണം മൂന്ന് ആറ് ജോഡികളാണ് വരിക. ഒറ്റ സംഖ്യകളായിട്ട് വരുന്ന ജോഡികൾ ആറെണ്ണം ഉണ്ടാവും. അത് ഏതൊക്കെയെന്ന് വെച്ചാൽ ഇങ്ങനെയാണ്: ഒന്ന് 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 മൂന്ന് ഒന്ന് അഞ്ച്, മൂന്ന് ഒന്ന് മൂന്ന് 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 അഞ്ച്, അങ്ങനെ ആറെണ്ണം ഉണ്ടാവും.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? രണ്ടെണ്ണം. ഇവിടെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? മൂന്നെണ്ണം. അതിനെ ഗുണിച്ചാൽ മതി, രണ്ടിന് മൂന്ന് ആറ് കിട്ടും. ആകെ ഇരുപത് ജോഡികളാണ് വരുന്നത്. അതുകൊണ്ട് ഇരുപതിൽ ആറാണ് രണ്ടും ഒറ്റയാവാനുള്ള സാധ്യത. ആ ജോഡികൾ രണ്ടും ഒറ്റയാവാനുള്ള സാധ്യത ഇരുപതിൽ ആറാണ്. ഇരുപതിൽ ആറ് ചുരുക്കി കഴിഞ്ഞാൽ നമുക്ക് പത്തിൽ മൂന്ന് പറയാം. അപ്പോൾ ബിയുടെ ഉത്തരം പത്തിൽ മൂന്നാണ്. പത്തിൽ മൂന്നെന്ന് കിട്ടും. ഇനി സി, കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത എത്ര എന്നുള്ളതാണ്. അവിടെ നോക്കുമ്പോൾ അവിടെ ഒന്ന് ഇവിടെയുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ ഒന്നേ ഒന്ന് വരും തീർച്ചയായിട്ടും. പിന്നെ ഇവിടെ രണ്ടേ രണ്ട് വരുന്നുണ്ട്, മൂന്നേ മൂന്ന് വരുന്നുണ്ട്, നാലേ നാല്, പിന്നെ അഞ്ച് അഞ്ചില്ല. അപ്പോൾ ഒന്നേ ഒന്ന്, രണ്ട് രണ്ട്, മൂന്നേ മൂന്ന്, നാല് നാല്, അങ്ങനെ നാലെണ്ണം ഉണ്ടാവുക. അപ്പോൾ രണ്ടും കിട്ടിയ രണ്ട് സംഖ്യകളും തുല്യമാകാനുള്ള സാധ്യത എന്ന് പറയുന്നത് ആകെയുള്ള ഇരുപതിൽ നാലാണ്. ഇരുപതിൽ നാല് വീണ്ടും ചുരുക്കി കഴിഞ്ഞാൽ ഒന്നേ ബൈ അഞ്ച് കിട്ടും, അഞ്ചിൽ ഒന്ന് കിട്ടും. അപ്പോൾ ആദ്യ ഉത്തരം ഇരുപത്, പിന്നെ പത്തിൽ മൂന്ന്, അടുത്തത് അഞ്ചിൽ ഒന്ന്. ഇതാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരിക. അടുത്ത ചോദ്യം ഇതാണ്. ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങളിൽ ഒന്ന് മറ്റേതിനേക്കാൾ രണ്ട് സെന്റിമീറ്റർ കൂടുതലാണ്. ത്രികോണത്തിന്റെ പരപ്പളവ് ഇരുപത്തിനാല് ചതുര സെന്റിമീറ്റർ ആണ്. മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങൾ കണക്കാക്കുക എന്നുള്ളതാണ്. ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങളിൽ ഒന്ന് മറ്റേതിനേക്കാൾ രണ്ട് സെന്റിമീറ്റർ കൂടുതലാണ്. ഇതാണ് മട്ടത്രികോണം എന്ന് വിചാരിക്കുക. ഇതിൽ ചെറിയ വശം എക്സ് ആണെങ്കിൽ, ലംബവശങ്ങൾ ചെറിയ വശം എക്സ് ആണെങ്കിൽ മറ്റേത് എക്സിനേക്കാൾ രണ്ട് കൂടുതൽ എക്സ് പ്ലസ് രണ്ടായിരിക്കും. ത്രികോണത്തിന്റെ പരപ്പളവ് ഇരുപത്തിനാല് ചതുര സെന്റിമീറ്റർ ആണ്. നമുക്കറിയാം ഒരു മട്ടത്രികോണത്തിന്റെ പരപ്പളവ് എന്ന് പറയുന്നത് ലംബവശങ്ങളുടെ ഗുണനഫലത്തിന്റെ പകുതിയാണ്. അതായത് അര into X into X plus രണ്ട്. ലംബവശങ്ങൾ എക്സും എക്സ് പ്ലസ് രണ്ടും ആയതുകൊണ്ട് അവയുടെ ഗുണനഫലത്തിന്റെ പകുതി അതായിരിക്കും പരപ്പളവായ ഇരുപത്തി നാല്. ഇതിൽ നിന്ന് എക്സ് ഇൻറ്റു എക്സ് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? രണ്ട് കൊണ്ട് ഇരുപത്തിനാല് ഗുണിക്കും, അതായത് നാൽപ്പത്തെട്ടായിരിക്കും. അതായത് ഇവയുടെ ഗുണനഫലത്തിന്റെ പകുതിയാണ് ഇരുപത്തിനാല്. അപ്പോൾ അവയുടെ ഗുണനഫലം എന്ന് പറയുന്നത് ഇരുപത്തിനാല് ഇരട്ടി നാൽപ്പത്തെട്ടായിരിക്കും. ബ്രാക്കറ്റ് ഒഴിവാക്കിയാൽ എക്സ് ഗുണം X X square plus X ഗുണം ഗുണം രണ്ട് രണ്ട് എക്സ് സമം എന്തായിരിക്കും? നാൽപ്പത്തി എട്ട്. ഇത് ഇപ്പോൾ രണ്ടാം കൃതി സമവാക്യമായിട്ട് മാറി. ഈ രണ്ടാം കൃതി സമവാക്യത്തിന്റെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ വർഗം പൂർത്തിയാക്കുക എന്ന തത്വം ഉപയോഗിക്കാം. ഇവിടെ എക്സിന്റെ ഗുണകം രണ്ടാണ്. ആ രണ്ടിന്റെ പകുതി ഒന്ന്, ഒന്നിന്റെ വർഗമായ ഒന്ന് രണ്ട് ഭാഗത്തും കൂട്ടുക. എക്സിന്റെ ഗുണകം രണ്ട്, രണ്ടിന്റെ പകുതി എന്ന് പറയുന്നത് ഒന്നാണ്. ആ ഒന്നിന്റെ വർഗം എന്ന് പറയുന്നത് ഒന്നാണ്. രണ്ട് ഭാഗത്തും എക്സിന്റെ ഗുണകത്തിന്റെ പകുതിയുടെ വർഗം കൂട്ടിയാൽ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് സമം നാൽപ്പത്തെട്ട് പ്ലസ് ഒന്ന് എന്ന് കിട്ടും.
ഇനി ഇത് എക്സിന്റെ വർഗവും ഇത് ഒന്നിന്റെ വർഗവുമാണ്. അപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് രണ്ട് എക്സ് പ്ലസ് ഒന്ന് എന്നത് എക്സ് പ്ലസ് ഒന്നിന്റെ സ്ക്വയറായിട്ട് മാറി. അത് എത്ര തുല്യമാണ്? നാൽപ്പത്തെട്ട് ഒന്നും കൂട്ടിയാൽ നാൽപ്പത്തി ഒമ്പത്. അടുത്തത് എക്സ് പ്ലസ് ഒന്നിന്റെ വർഗം നാൽപ്പത്തൊമ്പതാണെങ്കിൽ എക്സ് പ്ലസ് ഒന്ന് എന്നത് പ്ലസ് ഓർ മൈനസ് റൂട്ട് നാൽപ്പത്തൊമ്പതെന്ന് അറിയാം. എക്സ് പ്ലസ് ഒന്ന് ഹോൾ സ്ക്വയർ അത് നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ എക്സ് പ്ലസ് ഒന്ന് റൂട്ട് നാൽപ്പത്തൊമ്പതാണ്, പോസിറ്റീവ് നെഗറ്റീവ് ആവാം. അതായത് എക്സ് പ്ലസ് ഒന്ന് എന്നത് പ്ലസ് ഓർ മൈനസ് ഏഴെന്ന് കിട്ടും. എക്സ് പ്ലസ് ഒന്ന് ഏഴോ അല്ലെങ്കിൽ നെഗറ്റീവ് ഏഴോ ആവാം. ഇനി രണ്ടായിട്ട് വിഘടിപ്പിച്ചെഴുതിയാൽ എക്സ് പ്ലസ് ഒന്ന് എന്നത് ഏഴാവാം, അതല്ലെങ്കിൽ എക്സ് പ്ലസ് ഒന്ന് എന്നത് നെഗറ്റീവ് ഏഴാവാം എന്നാണ് അതിൻ്റെ അർത്ഥം. എക്സിനോട് ഒന്ന് എക്സിനോട് ഒന്ന് കൂട്ടി ഏഴാണെങ്കിൽ എക്സ് എന്നത് ഏഴിൽ നിന്ന് കുറവായിരിക്കും, അതായത് ആറ്. ഇവിടെ എക്സിനോട് ഒന്ന് കൂട്ടി നെഗറ്റീവ് ഏഴാണെങ്കിൽ എക്സ് എന്നത് നെഗറ്റീവ് ഏഴിൽ നിന്ന് കുറവായിരിക്കും, അതായത് നെഗറ്റീവ് എട്ട് എന്ന് വരിക. അപ്പോൾ നെഗറ്റീവ് എട്ട് നമ്മൾ ഒരിക്കലും എന്താവില്ല, ഒരു മട്ടത്തിനോട് വശമായിട്ട് വരില്ല, നെഗറ്റീവ് സംഖ്യ വരില്ല, അതുകൊണ്ട് അത് ഒഴിവാക്കാം. അപ്പോൾ എക്സ് സമം എന്ത് കിട്ടും? ആറ് കിട്ടും. എക്സ് എന്ന് പറഞ്ഞാൽ ചെറിയ വശമാണ്, ചെറിയ വശം ഇവിടെ ആറാണ്. ചെറിയ വശം ആറാണെങ്കിൽ എക്സ് പ്ലസ് രണ്ട് രണ്ടാമത്തെ വശം ലംബവശം രണ്ടാമത്തെ എന്ന് പറയുന്നത് ആറിനോട് രണ്ട് കൂട്ടിയതായിരിക്കും, അതായത് എട്ട് എന്ന് വരും. അപ്പോൾ ആറും എട്ടുമാണ് ലംബവശങ്ങൾ വരിക. നമുക്കറിയാം ലംബവശങ്ങൾ ഗുണിച്ചാൽ ആറെട്ട് നാൽപ്പത്തെട്ടാണ്, നാൽപ്പത്തെട്ടിൻ്റെ പകുതി അതാണ് പരപ്പളവ് കിട്ടുക, അത് ഇരുപത്തിനാലായിരിക്കും. അപ്പോൾ നമുക്ക് പരപ്പളവ് ഇരുപത്തിനാലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇവിടെ ലംബവശങ്ങൾ ആറും എട്ടും എന്നാണ് കിട്ടുന്നത്. അടുത്ത ചോദ്യം, സൂചകാക്ഷങ്ങൾ വരച്ച് എ സംഖ്യാജോഡി പൂജ്യം പൂജ്യം, ബി സംഖ്യാജോഡി നാല് നാല്, സി സംഖ്യാജോഡി എട്ട് പൂജ്യം, ഡി സംഖ്യാജോഡി നാല് നെഗറ്റീവ് നാല് എന്നീ ബിന്ദുക്കൾ അടയാളപ്പെടുത്തുക. ചതുർഭുജം എ ബി സി ഡിയുടെ അനുയോജ്യമായ പേരെഴുതുക. അടുത്തത് ബി ഡി എന്ന വികരണത്തിലെ നീളം കണക്കാക്കുക. ഇതാണ് ചോദ്യം. അപ്പോൾ സാർ ചെയ്യുന്നത് എങ്ങനെയാണ്? പരസ്പരം ലംബമായി രണ്ട് വരകൾ വരയ്ക്കുക. അവ ഖണ്ഡിക്കുന്ന പോയിന്റ് ഇതാണ് ഒറിജിൻ അല്ലെങ്കിൽ ആധാരബിന്ദു. ആധാരബിന്ദു വലത്തു ഭാഗത്തേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്നിങ്ങനെ അടയാളപ്പെടുത്തുന്നു. ഇടതു ഭാഗത്തേക്ക് മൈനസ് ഒന്ന് മൈനസ് രണ്ട് മൈനസ് മൂന്ന് മൈനസ് നാല് മൈനസ് അഞ്ച് അടയാളപ്പെടുത്തുന്നു. മുകളിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നിങ്ങനെയും താഴെ മൈനസ് ഒന്ന് മൈനസ് രണ്ട് മൈനസ് മൂന്ന് മൈനസ് നാല് എന്നിങ്ങനെ അടയാളപ്പെടുത്തുന്നു. ആദ്യം പറയുന്നത് എ സംഖ്യാജോഡി പൂജ്യം പൂജ്യം, സംഖ്യാജോഡി പൂജ്യം എക്സ് പൂജ്യമായിരിക്കും വൈ പൂജ്യമായിരിക്കും, അത് ഒറിജിനാണ്, ആധാര ബിന്ദുവാണ്. അപ്പോൾ ഈ പോയിന്റാണ് എ. എ സംഖ്യാജോഡി പൂജ്യം പൂജ്യം അടയാളപ്പെടുത്താം. അടുത്തത് ബി സംഖ്യാജോഡി നാല് നാല്, ബി സംഖ്യാജോഡി നാല് എക്സ് നാല് വൈ നാല്. അപ്പോൾ ഈ നാലിന് ക്രോസായിട്ട് നാലിന് വിലങ്ങനെയും ഈ ഈ നാലിന് കുത്തനെയുള്ള ഈ പോയി ഇവിടെയുള്ളൊരു പോയിന്റ് ആയിരിക്കും നാല് നാല്. അതായത് വിലങ്ങനെ നാല് കുത്തനെ നാല്, ഈ പോയിന്റ് ആയിരിക്കും നാല് നാല്. അതിന് ബി എന്ന് പേര് കൊടുക്കുന്നു. അടുത്തത് സി എട്ട് പൂജ്യം, എക്സ് എട്ട് വൈ പൂജ്യം, വൈ പൂജ്യമാണെങ്കിൽ എക്സ് അക്ഷത്തിലെ ബിന്ദുവാണ്. അപ്പോൾ എട്ട് പൂജ്യം എന്ന് പറഞ്ഞാൽ ഈ ബിന്ദുവാണ് എട്ട് പൂജ്യം, അതാണ് സി.
ലാസ്റ്റിൽ നാല് നെഗറ്റീവ് നാല്, എക്സ് നാല്, അത് വൈ നെഗറ്റീവ് നാല്. എക്സ് നാല് ഇവിടെയാണ്, വൈ നെഗറ്റീവ് നാല് ഇതാണ്. അപ്പോൾ നെഗറ്റീവ് നാലിന് ഇവ ക്രോസ് ആയിട്ട് ഈ നാല് കുത്തിനോട് ഇവിടെയുള്ള പോയിന്റ് ആയിരിക്കും നാല് നെഗറ്റീവ് നാല്. അതിനെ ഡി എന്ന് കൊടുക്കുന്നു, ഡി. ഇപ്പോൾ നാല് ബിന്ദുക്കളുമായി എ ബി സി ഡി. അതിനുശേഷം ഇപ്പോൾ യോജിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. എ ബി വരക്കുന്നു, അതുപോലെ ബി സി വരക്കുന്നു, സി ഡി വരക്കുന്നുണ്ട് ഇങ്ങോട്ട്, അതുപോലെ എ ഡി യോജിപ്പിക്കുന്നു. അപ്പോൾ യോജിപ്പിക്കുമ്പോൾ നമുക്ക് ഒരു സമഭുജ സാമാന്യ ഷേപ്പ് വരും. അത് ഒന്നുകൂടി കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു സമചതുരം തന്നെയായിരിക്കും. അപ്പോൾ ഇവിടെ കാരണം ഇപ്പം എയിൽ നിന്ന് ഡിയിലേക്കുള്ള നീളം നോക്കിക്കഴിഞ്ഞാൽ അത് എട്ടാണ്, അത് വികർണം എട്ടാണ്. നാല് നെഗറ്റീവ് നാലിന് നാല് നാലിലേക്കുള്ള ദൂരം നോക്കിക്കഴിഞ്ഞാൽ നെഗറ്റീവ് നാല് നാലിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എട്ടാണ്. അപ്പോൾ ഈ വികർണങ്ങളുടെ നീളം തുല്യവുമാണ്. അപ്പോൾ വികർണങ്ങൾ തു-, നീളം തുല്യമാണെങ്കിൽ തീർച്ചയായിട്ടും അതെന്തായിരിക്കും? അതൊരു സമചതുരം തന്നെയായിരിക്കും. സമ-, സമഭുജ സാമാന്യ ഷേപ്പിലുണ്ടെങ്കിലും അതിന് വികർണങ്ങൾ തുല്യമായതുകൊണ്ട് അത് സമചതുരം ആയിരിക്കും. അപ്പോൾ ഏറ്റവും യോജിച്ച പേര് എന്നത് സമചതുരമാണ്. അപ്പോൾ ആദ്യത്തെ ഉത്തരം ചതുർഭുജത്തിന് അനുയോജ്യമായ പേരെന്തെന്നുള്ളത് സമചതുരം എന്നാണ്. പിന്നെ അടുത്തത് ബി ഡി എന്ന വികർണത്തിന് നീളം കണക്കാക്കുക. ബി ഡി എന്ന് പറഞ്ഞാൽ നാല് നാലിൽ നിന്ന് നാല് നെഗറ്റീവ് നാല് ദൂരം. ബി ഡി സമം നാല് നാലിൽ നിന്ന് നാല് നെഗറ്റീവ് നാലിലേക്ക് ദൂരം എന്ന് പറയുന്നത് ഇവിടെ എക്സ് ഒരുപോലെ ആയതുകൊണ്ട് വൈയുടെ വ്യത്യാസം കേവലയിൽ എടുത്താൽ മതി. അപ്പോൾ മോഡ് നാല് മൈനസ് നെഗറ്റീവ് നാല് വരും. അതായത് മോഡ് നാല് പ്ലസ് നാല്, അതായത് മോഡ് എട്ട് അല്ലെങ്കിൽ എട്ട് എട്ട്. ഇതാണ് ബി ഡിയുടെ നീളം. ഇനിയല്ല റൂട്ട് ഓഫ് നാല് മൈനസ് നാല് ഹോൾ സ്ക്വയർ പ്ലസ് നാല് മൈനസ് മൈനസ് നാല് ഹോൾ സ്ക്വയർ എന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് എട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ബി ഡിയുടെ നീളം എട്ടായിരിക്കും. ഇതാണ് ഉത്തരമായിട്ട് വരിക. തുടർന്നുള്ള ചോദ്യങ്ങളുടെ ഉത്തരം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.